ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ സിമ്പിളായിട്ട്, എത്രയും സിമ്പിളായിട്ട് എങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാതും ഒരുക്കി വെച്ചിട്ടുണ്ട്. കാണാനുണ്ടല്ലോ, പരിപ്പ് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം അതിന് വേണ്ടിയിട്ട് പരിപ്പ് ഒരു കപ്പ് പരിപ്പ് കഴുകി അടുപ്പിലിട്ടിട്ടുണ്ട്. ഇപ്പം അതിലേക്ക് നമ്മൾ ചേർക്കണ സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു കഷ്ണം കായം, ഒരു ചെറിയ കഷ്ണം കായം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഉള്ളി ഉള്ളി ഇത് ഉള്ളി എനിക്ക് അരിയാൻ നേരമില്ല നന്നാക്കാൻ. അതൊരു സബോള, ചെറിയ സബോളേന്റെ അടുത്ത് കുറച്ച് കറിവേപ്പില. ഇത് ഈ പരിപ്പിലേക്ക് ഇടുക. കാണാണ്ടല്ലോ, പരിപ്പിലേക്ക് ഇടുക. കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂണ്. ഇതിങ്ങനെ തിളച്ച് പോവാണ്ടക്കാന ഈ കുക്കർ ഒത്തിരി പ്രശ്നമുണ്ട്. പിന്നെ ഒരു കളറിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇപ്പോഴേ ഇടുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഇത് ഒരേ ഒരു വിസിലടിക്കുക. എന്നിട്ട് കഷ്ണങ്ങൾ എന്തൊക്കെ കഷ്ണങ്ങളുള്ളത് വെച്ചാൽ ഇത് ഒരു വിസിലടിച്ചതിന് ശേഷം അതൊക്കെ ഉള്ളതൊക്കെ ഇടുക. കഷ്ണങ്ങൾ അധികം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സാമ്പാർ സൂപ്പ് മാതിരി കഴിക്കാം. ഇത് ഗ്യാസില്ല, ഇതിൽ വെളുത്തുള്ളി, നമ്മൾ ജീരകം, കായം ഇതൊക്കെ ഇട്ടത് കൊണ്ട് ഇത് നമുക്ക് വെറുതെ കഴിച്ചാൽ ഒരു ഗ്യാസ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നല്ല തരം പൈ ഒന്നാം തരം പരിപ്പാണ്. നമുക്ക് ആദ്യം ഇത് മൂടാം. ഇതൊരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഷ്ണങ്ങൾ ഒക്കെ ഇട്ടിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പുളി പിഴിഞ്ഞൊഴിച്ച് കടുക് താളിക്കുക. ഇത്രയുള്ള സിമ്പിളായിട്ടൊരു സാമ്പാർ കാണിക്കട്ടാ. നമുക്ക് ഞാൻ പരിപ്പ് വേകുമ്പോഴേക്കും വെണ്ടക്ക നമുക്കൊന്ന് വറുത്ത് വെക്കാം കേട്ടോ. അവിടെ അതിനൊരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് വറുക്കുക. അപ്പോൾ ഉടയാണ്ട് കിട്ടും വെണ്ടക്ക. ഇത് കുറേശ്ശെ വരുന്നുള്ളൂ, അത് കാരണം ഇങ്ങനെ കഷ്ടപ്പെട്ട്. നല്ല സൂപ്പർ വെണ്ടക്കായ. ഇത്തിരി ഞാൻ എനിക്ക് ഉപ്പിടുണ്ട് കേട്ടോ. നല്ല വെണ്ടക്കയുടെ ഉള്ളിലൊക്കെ ഉപ്പ് പിടിക്കാം, നല്ല ടേസ്റ്റ്. അത് വെറുതെ കഴിക്കാം. എണ്ണയിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇത് വറുത്താണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്.
ഞാൻ അപ്പോൾ വറക്കണില്ല, ഞാനത് വറുത്ത് സാമ്പാറിലിടാനാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തണ്ടല്ലോ, സാമ്പാർ മാത്രം മതി, ചോറ് വേണ്ട. ഇതൊരു ഫുഡായിട്ട് കൂടെ കഴിക്കാം, കുറേ കഷ്ണങ്ങളിട്ടാൽ. ഇവിടെ വെണ്ടക്ക ഇതിൽ ഇടേണ്ട ആവശ്യത്തിനുള്ള വറവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാമ്പാറിലേക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇതിലിടാം. രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂണ് മുളക് പൊടി. ഇത്ര മതി, മുളക് ഇത്ര മതി. ഇതിങ്ങനെ വറുത്ത് വെച്ചാലേ പിന്നെ അത് സെപ്പറേറ്റ് വറക്കേണ്ട ആവശ്യമില്ല, ഇതതിൽ വെട്ടാൽ മതി. ഇതിലും നല്ല ടേസ്റ്റ് പിടിക്കും. ഇതന്നെ ഇപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ. അതങ്ങനെ ആ ചൂടിൽ, ആ പാനിൻ്റെ ചൂടിൽ നൂറിട്ടിട്ടുള്ളൂ, ഇതങ്ങനെ ആയിക്കോളും. ഇപ്പം നമ്മുടെ പരിപ്പൊക്കെ നല്ല നമ്മൾ ഇട്ടതൊക്കെ നന്നായി വെന്തുണ്ട് കേട്ടോ. നല്ല ഒന്ന് ഇളക്കി വിട്ടു. ഇങ്ങനെ ഉണ്ടായാലാണ് സൂപ്പായിട്ട് കഴിക്കാനും സാമ്പാറിനൊക്കെ നല്ല രസമുണ്ടാവും. മണിമണിയായിട്ട് കിടുന്ന സാമ്പാർ വലിയ രസം ഉണ്ടാവില്ല. സാമ്പാർ ഇങ്ങനെ കിടക്കണം, നല്ല ഉടച്ചു വിട്ടിട്ട്. നമുക്ക് ഈ സാമ്പാർ ഈ കഷ്ണങ്ങളൊക്കെ ഇടാം ഓരോന്നായിട്ട്. ഇതിൽ കുമ്പളങ്ങ, മത്തങ്ങ, ഒരു ഉരുളൻകിഴങ്ങ്, കുറേ കഷ്ണം ഇട്ടാലാണ് സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത്ര തരം ഉണ്ടോ അത്ര തരം ഇട്ടോ. ഇനി നമ്മളിവിടെ വേവിച്ച് വെച്ച ഇതുണ്ടല്ലോ, വറുത്ത് മഞ്ഞപ്പൊടി അല്ല മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വറുത്ത് വെച്ച ഈ വെണ്ടക്ക അതിലേക്ക് തട്ടുക. അവസാനം ഇതിടാം, ഇത് ഇപ്പോൾ തന്നെ ഇടാം. ഇനിയിപ്പോൾ നേരായി, അവസാനത്തേക്ക് ഇടാനൊന്നുമില്ല. ഇത് വലിഞ്ഞാലും സാരില്ല. നന്നായി വെന്താരെടുത്ത് കളയില്ല, അല്ലെങ്കിൽ എടുത്ത് കളയും തക്കാളിയൊക്കെ. ഇനി ഇത്തിരി പുളി പിഴിഞ്ഞൊഴിക്കണം.
നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. പകുതി വെന്തിട്ടുണ്ട്, പകുതിയല്ല മുക്കാൽ വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ പുളിവെള്ളം ഒഴിക്കാം. നമ്മൾ പുളിവെള്ളം പിഴിഞ്ഞ് ആദ്യം അങ്ങോട്ട് പുളി ഒഴിച്ചാലേ കഷ്ണങ്ങൾ വേവാൻ താമസം എടുക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടം, ടൈമും ഗ്യാസും. അപ്പോൾ ഒരു പകുതി വെന്ത പിറക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചാൽ മതി. അപ്പം ഇതിൽ ഉപ്പിട്ടിട്ടില്ല. നമ്മൾ വെണ്ടക്കായ വറുക്കുമ്പോൾ മാത്രം ഇത്തിരി ഉപ്പിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഉപ്പിടാം. ഓരങ്ങി പിന്നീടാം. അപ്പോൾ ഇതിൽ പരിപ്പൊന്നും കാണാനില്ലല്ലോ, ഒരു പരിപ്പ് കാണൂല, അതിന് ഗ്യാസും ഇല്ല. നമ്മളത്ര സാധനങ്ങൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ താളിപ്പും കൂടി വന്നാൽ കേമാവും. ഇതിലും കൂടി ഉപ്പാവശ്യമുണ്ട്. അടിപൊളി ടേസ്റ്റ്. ഫ്രഷായിട്ട് എപ്പോഴും സാമ്പാർ വയ്ക്കുമ്പോൾ കഷ്ണങ്ങളിടുക. അപ്പം നമുക്ക് ഡബിൾ ടേസ്റ്റ് കിട്ടും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കഷ്ണങ്ങൾ എടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. സാമ്പാർ വയ്ക്കുമ്പോൾ എപ്പോഴും അന്ന് വാങ്ങിയിട്ട് അന്ന് തന്നെ വയ്ക്കുക. അപ്പോഴാണ് നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഈ സാമ്പാറിന് ഒന്നും വേണ്ട, അതിൻ്റെ കഷ്ണങ്ങൾ കൂട്ടിയിട്ട് തന്നെ ചോറുണ്ണാം. ഇനി ഇതൊരു തള തിളച്ച കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില ഇട്ടിട്ട് നമുക്ക് താളിക്കാം. പണി കഴിഞ്ഞുട്ടാ സാമ്പാറിൻ്റെ. അപ്പം ഇനി നല്ല ഇനിയൊരു തള വന്നിട്ടുണ്ടല്ലോ, അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും നല്ല മണമായിരിക്കും, സൂപ്പർ മണമായിരിക്കും. ഒരു തള വരട്ടെ നമുക്ക് അപ്പോഴേക്കും ഇവിടെ സാമ്പാറൊക്കെ നല്ല തിളച്ച് വെന്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കടുക് താളിക്കാം. ആദ്യം കടുക് ഇട്ടു. ഞാനേ ഷുഗറുള്ള കാരണേ ഉലുവ താളിക്കിട്ടാ. ചിലവർ സാമ്പാറിൽ കടുക് ഇത് ഉലുവ താളിക്കില്ല, കടുകും കറിവേപ്പിലൊക്കെ താളിക്കുള്ളൂ. കടുക് പൊട്ടി ഉലുവ ഇട്ടു. നമ്മൾ മിളകും കറിവേപ്പില ഇട്ടു.
പരിപ്പിൽ നമ്മൾ കായ ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ കായപ്പൊടി ഇടും. അപ്പോൾ നമുക്ക് എത്ര സാമ്പാർ കഴിച്ചാലും ഒരു ഗ്യാസോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാ ഗ്യാസിന് ഉള്ള സാധനങ്ങളെല്ലാം ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. സാമ്പാർ പണി കഴിഞ്ഞു. ഇതാണ് എളുപ്പത്തിൽ, വറക്കും വേണ്ട, തേങ്ങ വറുത്തരയ്ക്കും വേണ്ട, ഒന്നും വേണ്ട, പക്ഷെ അതേ ടേസ്റ്റ് കിട്ടും. പരിപ്പുണ്ടല്ലോ, ഇങ്ങനെ നല്ല ഉടയ്ക്കുക. ഉടയ്ക്കാൻ നമ്മൾ വെറുതെ ഒന്ന് കരണ്ടി കൊണ്ട് ഒരടി അടിച്ച് കഴിഞ്ഞാൽ കരണ്ടി കൊണ്ട് ഇളക്കിയാൽ നമ്മുടെ ഇതാവും. അപ്പോൾ ഓക്കെ ട്ടാ, ഇതാണ് നമ്മുടെ അടിപൊളി സാമ്പാർ. എളുപ്പത്തിൽ വെക്കാം. കഷ്ണങ്ങൾ അരിയണത് ടൈം മാത്രം നമുക്ക് ഇത്തിരി ടൈമാവുള്ളൂ. അപ്പോൾ ഓക്കെ ട്ടാ, എല്ലാവരും ഇത് കണ്ടിട്ട് ഇതുമാതിരി ചെയ്ത് നോക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം ട്ടാ.